വടക്കേതിലെ കളിയലിലിരുന്ന് അമ്മായി കൊതുമ്പ് വെച്ച് കത്തിച്ച അടുപ്പിൽ നിന്നുയരുന്ന മൊരിഞ്ഞ തേങ്ങയുടെ മണത്തിൽ തുടങ്ങി എൻ്റെ ബാല്യകാല സ്മരണകൾ. ഓർമ്മകളും സ്നേഹവും അമ്മായിയുടെ കൈപുണ്യവും കലർന്ന ഈ chammanthipodi ഇന്ന് എൻ്റെ മകളുടെ വീട്ടിലേക്ക്, ജർമ്മനിയിലേക്ക്. തേങ്ങ തിരുമ്മിയെടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് പൊട്ടിച്ചതിന് ശേഷം ഇതിങ്ങനെ ഇളക്കിയെടുക്കുകയാണ്. chammanthipodi ഉണ്ടാക്കാനായിട്ട് നല്ല വിളഞ്ഞ തേങ്ങയാണ് വേണ്ടത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇങ്ങനെ ഇളക്കിയെടുക്കാൻ നല്ല ഈസിയാണ്, വളരെ സൂക്ഷിച്ച് ചെയ്യണമെന്ന് മാത്രം. പുറത്തുള്ള ഈ ബ്രൗൺ ഭാഗം കുറേയൊക്കെ ഞാൻ ചെത്തി മാറ്റുകയാണ്. മുഴുവനും അതിരിക്കുന്നത് എനിക്കെന്താ അത്ര ഇഷ്ടമില്ല. അപ്പോൾ കുറേശ്ശെ ഞാൻ ചെത്തി മാറ്റിയിട്ടുണ്ട്. എന്നിട്ടത് കഴുകിയെടുത്തു. എന്നിട്ടിതുപോലെ അരിഞ്ഞെടുത്തു. ഇനി ഇത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. തേങ്ങ തിരുമിയാണ് എടുക്കുന്നതെങ്കിലും മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ എല്ലാം ഒരേപോലെ ആകും. വറുക്കുമ്പോൾ ഒരേപോലെ ബ്രൗൺ നിറമായിട്ട് കിട്ടും. മുഴുവനും ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ വറുത്തെടുക്കണം. കൂടുതലുള്ളത് കൊണ്ട് ഞാനത് ഉരുളിയിലും വലിയൊരു ചീനച്ചട്ടിയിലുമായിട്ടാണ് വറുത്തെടുക്കുന്നത്. ഇതോടൊപ്പം തന്നെ രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയും ഒരു ടേബിൾ സ്പൂൺ പുളിയും കൂടി ചേർക്കുന്നുണ്ട്. വറ്റൽമുളകുണ്ടെങ്കിൽ അത് ചേർത്താലാണ് കൂടുതൽ നല്ലത്. എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ചേർക്കുന്നില്ല. chammanthipodiക്ക് മുഴുവൻ മല്ലിയും മുളകും ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അതുപോലെ തന്നെ പുളി ചേർക്കുമ്പോൾ അതിൽ അരി എടുത്ത് മാറ്റിയിട്ട് വേണം ചേർക്കാനായിട്ട്. ഇപ്പോൾ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർക്കാം. ഞങ്ങൾക്ക് മുളക് പൊടി കുറച്ച് മതിയായതിനാൽ കുറച്ചാണ് ഞാൻ ചേർത്തത്. ഇപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തിരിക്കുകയാണ്. നല്ല ചൂടുണ്ട് ഉരുളിക്ക്, തേങ്ങയും നല്ല ചൂടാണല്ലോ, അപ്പോൾ മുളക് പൊടി കരിഞ്ഞു പോവുകയില്ല. ഇനി ഇതിൽ കായം ചേർക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ കായം ചേർക്കുന്നുണ്ട്. കായം കട്ടയാണ് ചേർക്കുന്നെങ്കിൽ സെപ്പറേറ്റായിട്ട് അല്പം എണ്ണയിൽ വറുത്ത് പൊടിച്ച് ചേർക്കണം. അതാണ് കൂടുതൽ മണം കിട്ടുന്നത്. ഇപ്പോൾ ഉള്ള കായത്തിനൊന്നും മണമില്ല. സ്റ്റൗ ഓഫ് ചെയ്തിരുന്നാലും വീണ്ടും രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഇനി ഈ തേങ്ങ നന്നായി തണുക്കുന്ന നേരം കൊണ്ട് നമുക്ക് തോരപ്പരിപ്പ് കൂടി വറുത്തെടുക്കണം. കാൽ കപ്പ് തോരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ച് ഉഴുന്ന് പരിപ്പ് കൂടി ചേർക്കാവുന്നതാണ്. പകുതി പകുതി വീതം എടുക്കാം. പരിപ്പ് ഇത്രയും മൂത്താൽ മതി. തണുത്തതിന് ശേഷം പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങയും നന്നായി തണുത്തിട്ടുണ്ട്. ഇതും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് പൊടിച്ചെടുക്കാം. ഒത്തിരി നേരമൊന്നും മിക്സിയിലിട്ട് പൊടിക്കരുത്, എണ്ണയായിട്ട് മാറും. അപ്പോൾ ഒന്ന് പൊടിഞ്ഞ് കിട്ടിയാൽ മതി. അത് ഇടയ്ക്ക് ശ്രദ്ധിച്ചു കൊള്ളണം പൊടിച്ചെടുക്കുന്ന സമയത്ത്. കൂടുതൽ നേരം ഇത് അരഞ്ഞു പോയാൽ എണ്ണയായിട്ട് മാറും ഇത്. പിന്നെ കട്ട കട്ടയായിട്ടിരിക്കും, ഇതുപോലെ തുറതുറാന്ന് ഇരിക്കുകയില്ല. അപ്പോൾ എങ്ങനെയാണ് എത്ര ഈസി ആയിട്ട് വളരെ മണവും രുചിയുമുള്ള chammanthipodi ഉണ്ടാക്കിയതെന്ന് ഇതെൻ്റെ മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഞാനിത് തയ്യാറാക്കിയത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം. Thank you for watching Mother's Cooking Lab.